മാഷാ അല്ലാ, പ്രവർത്തകരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് samasthaയുടെ ക്യാമ്പ് സൈറ്റ്. ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് ക്യാമ്പ് സൈറ്റ് ഉണ്ട്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു കുളിർമയാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തി മൂന്നായിരത്തിൽ അധികം ആളുകൾക്ക് താമസിക്കാനുള്ള രണ്ട് ക്യാമ്പാണ് നമ്മൾ കാണുന്നത്. അതിന് തൊട്ടടുത്താണ് സമ്മേളനം നടക്കുന്ന സ്റ്റേജ് ഉള്ളത്. മഹാസമ്മേളനം നടക്കുന്ന സ്റ്റേജ് ആ നമ്മുടെ kuniya കോളേജിൻ്റെ അടുത്തുള്ള വലിയ ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇതാണ് ഇന്ന് ഉദ്ഘാടനം നടക്കാൻ പോകുന്ന സ്റ്റേജ്. അപ്പോൾ ക്യാമ്പിലുള്ള ആളുകളാണ് നമ്മൾ കാണുന്നത്. ആളുകളൊക്കെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന എത്തിക്കൊണ്ട് വരി ഇരിക്കുകയാണ്.
അങ്ങോട്ട് പോയോ?
ഇതിനകത്ത് വരുമ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ഒരു ഫാനിൻ്റെ ആ ഫാനാണ്, പട്ടുകൂറ്റൻ ഫാനാണ് കാണുന്നത്. കീഴിൽ വന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്.